ശബരിമല സ്വർണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടിളപ്പാളി കേസിലും ജാമ്യഹർജി സമർപ്പിച്ചു. റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. SIT ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയിൽ മോചിതനായേക്കും. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യഹർജിയും വിജിലൻസ് കോടതി നാളെ പരിഗണിക്കും.
ദ്വാരപാലക ശില്പക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് കട്ടിളപ്പാളി കേസിലും ജാമ്യഹർജി സമർപ്പിച്ചത്. കേസിൽ റിമാൻഡ് കാലാവധി 90 ദിവസം പൂർത്തിയായി. പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചിട്ടില്ല. ഇതിനാൽ സ്വാഭാവിക ജാമ്യം അനുവദിക്കണമെന്ന് കാട്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യഹർജി സമർപ്പിച്ചത്. ഹർജി പരിഗണിക്കുന്ന വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചാൽ കേസിലെ മുഖ്യപ്രതിയും ജയിൽ മോചിതനാകും. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായിരുന്ന മുരാരി ബാബുവും എസ് ശ്രീകുമാറും ഇതിനോടകം തന്നെ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതരായിരുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും ഇരു കേസുകളിലും ജാമ്യഹർജി സമർപ്പിച്ചിട്ടുണ്ട്. നാളെ സുധീഷ് കുമാറിന്റെ ജാമ്യഹർജികൾ കോടതി പരിഗണിക്കും. സുധീഷ് കുമാറും ഉടൻ ജയിൽ മോചിതനാകാനാണ് സാധ്യത. SITയുടെ മെല്ലപ്പോക്ക് കാരണം പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നു എന്നതാണ് ഉയരുന്ന വിമർശനം. അതേസമയം കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നതാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷയും വരും ദിവസങ്ങളിൽ വിജിലൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. ജനം, കൊല്ലം.